ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്ഞാതൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത ഒരു ഒരു നമുക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ. അതെ, ഇന്ത്യക്കെതിരെ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് കൂകിയാലും ശരി, അവന്റെ തലയെടുത്തിട്ട് പുഷ്പം പോലെ പറന്ന് കളിക്കും അജ്ഞാതൻ. അതെ, ഇനിയിപ്പോ കാനഡയിൽ ഇരുന്ന് ഹർദീപ് സിംഗ് നിജ്ജാർ കുരച്ചത് നമ്മൾ കണ്ടില്ലേ, ഒടുവിൽ തല താഴെ വീണു. അത് കഴിഞ്ഞിട്ടാണ് ഗുർബന്തുവന്ത് സിംഗ് പന്നു എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ തല വേണമെന്ന്. ചിലപ്പോൾ അജ്ഞാതൻ വിചാരിച്ച് കാണും ലേശം കൂടി ആ തല അവിടെ ഇരുന്നോട്ടെ എന്ന്. ഏത് പന്നുവിന്റെ തല. ഉടനെ തന്നെ അത്തരം തലകളൊക്കെ വീഴും. അങ്ങനെ പാകിസ്ഥാൻ മണ്ണിനകത്ത് കയറി ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ അജ്ഞാതന്മാരെ പൂപറിക്കുന്ന ലാഘവത്തോടെ തല പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് അജ്ഞാതർ. ഇറാനിലാണെങ്കിലും ഇനി അതല്ല ഇറാഖിലാണെങ്കിലും സൗദി അറേബ്യയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, അജ്ഞാതർ പറന്നവിടെ എത്തും, തലയെടുക്കും, കൊണ്ടുപോയി പറക്കും. ഇപ്പോൾ പാകിസ്ഥാൻ മണ്ണിനകത്ത് കയറിയിരിക്കുകയാണ് ഈ അജ്ഞാതർ. കാരണം ഇന്ത്യയെ അങ്ങ് മൂത്രമൊഴിച്ച് ഒലിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ കുറച്ച് കാക്കാമാർ പാകിസ്ഥാനിൽ സുരക്ഷിതരായി ജീവിക്കുന്നുണ്ട് പോലും. അപ്പോ ഒരുപാട് കാക്കാമാരുടെ തല ഏതാണ്ട് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽ ഇന്ത്യ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഓരോരുത്തരും റെഡ് ലൈൻ വീണുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർക്കും. അതിൽ ചില ആളുകളുടെ റെഡ് ലൈൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്, സ്കെച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ പല രൂപത്തിലും പ്രവർത്തിക്കുന്ന ശത്രുക്കൾ പാകിസ്ഥാന്റെ അകത്തുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അജ്ഞാതർ അരയും തലയും മുറുക്കി പുറപ്പെട്ടു കഴിഞ്ഞു. ഒരു ക്യാമറ കണ്ണുകളിലും പെടാത്ത അജ്ഞാതർ ഒരു കലയാണ്. പലപ്പോഴും ഈ ഇന്ത്യക്കകത്തുള്ള രാജ്യവിരുദ്ധരെ കാണുമ്പോൾ, കേരളത്തിനകത്ത് ഭീകരരെ താലോലിക്കുന്ന ആളുകളെ കാണുമ്പോൾ അറിയാതെയെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോകുന്നു, അജ്ഞാതർ കേരളത്തിലൊന്ന് അവതരിച്ചിരുന്നെങ്കിലെന്ന്. ഈ രാജ്യം തകരാതിരിക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ മതേതരത്വം നശിക്കാതിരിക്കുന്നതിനു വേണ്ടി, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇതര മതവിഭാഗങ്ങളും മതമില്ലാത്തവരുമൊക്കെ സൗഹൃദത്തോടുകൂടി നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി കഴിയുന്ന ഒരു കാലഘട്ടം സംജാതമാകണമെങ്കിൽ ചില വിഷപ്പുഴുക്കുത്തുകളെ എടുത്ത് പുറത്തിടേണ്ടതുണ്ട്. അത് അജ്ഞാതർക്ക് തന്നെ പറ്റൂ. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും രൂക്ഷമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിൽ ഭീകരർ ഒന്നൊന്നായി തല കൊയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് മൂന്ന് ഭീകരന്മാരാണ്. ഇപ്പോഴിതാ ലഷ്കർ ഇ തൊയ്ബ തലവന്മാരിൽ ഒരാളായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ തലവൻ മൗലാന കാഷിഫ് അലിയെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. എവിടെ വെച്ചിട്ടാ?
സിംഹത്തിന്റെ മടക്കകത്ത് കയറി സിംഹത്തെ വീഴ്ത്തുന്ന രീതിയാണ് എല്ലാ സാഹചര്യത്തിലും ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. ഒളിപ്പോർ യുദ്ധവും മറഞ്ഞിരുന്നുള്ള രീതിയും എട്ടുകാലി മമ്മൂഞ്ഞ് ചമയലും ഒന്നും ഇന്ത്യയുടെ രീതിയേ അല്ല. പുൽവാമയിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വീരജവാന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം നമിക്കുമ്പോഴാണ് പാകിസ്ഥാന്റെ നെഞ്ചിൽ ഇടിമിന്നലായി പുതിയ പ്രഹരം തീർത്ത് അജ്ഞാതർ അവതരിക്കുന്നത്. അതിന് പിന്നാലെ ഹഫീസ് സയ്യിദ് അടക്കമുള്ളവർ ഭീതിയിലാണെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മൂന്ന് ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും അതിൽ രണ്ട് പേർ അവര് പോലും അറിയാത്ത റോഡ് അപകടങ്ങളിൽ മരിച്ചതായിട്ടുമാണ് റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനകൾ പാകിസ്ഥാൻ സർക്കാരിനെ വിമർശിക്കുകയും മൗലാന കാഷിഫ് അലിയുടെ കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വരെ എട്ട് ദിവസത്തിനുള്ളിൽ കൊടും ഭീകരരായിട്ടുള്ള ഇന്ത്യ തലയ്ക്ക് വിലയിട്ട റെഡ് കോർണറിൽ വെച്ചിട്ടുള്ള മൂന്ന് ചിത്രങ്ങൾ, ആ മൂന്ന് ഭീകരരെയാണ് അജ്ഞാതർ വധിച്ചത്. ആ മൂന്ന് പേരുടെ ചിത്രങ്ങളിൽ ഇന്ത്യ റെഡ് ലൈൻ വരച്ചിരുന്നു. ഇന്ന് പാകിസ്ഥാൻ ആ മൂന്ന് ചിത്രങ്ങൾക്കും പൂമാലയിട്ടു. ഇല്ല. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയാണ് കാശ്മീരിൽ സജീവമായിരുന്ന ഭീകരൻ സയ്യിദ് ഖാലിദ് രാജ കൊല്ലപ്പെടുന്നത്. ഭീകര സംഘടനയായ അൽ ബദറുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്ന സയ്യിദ് ഖാലിദ് രാജയെ അജ്ഞാത സംഘമാണ് വെടിവെച്ചു കൊന്നത്. കാശ്മീരിലെ കമാൻഡറായിരുന്ന അൽ ബദർ ഭീകരൻ ഖാലിദ് പിന്നീട് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ചേക്കേറി. കറാച്ചിയിൽ Federation of Private School vice ചെയർമാനായി സ്ഥാനമേറ്റു. എന്നിട്ടും അയാൾ കാശ്മീരി ഭീകരരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. ഖാലിദിന്റെ വീടിന് പുറത്തു വെച്ച അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് വിവരം. വെടിയേറ്റ ഖാലിദ് സംഭവ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ഹൂറികളെ പ്രാപിച്ചു. പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്ന ഭീകരരിൽ മിക്കവരും ഇന്ത്യ ഏറ്റവും കൂടുതൽ തിരയുന്ന തലയ്ക്ക് കോടികൾ വിലയിട്ട ആൾക്കാരാണ്. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഇവരുടെ പങ്ക് വലിയ ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ ഇവരുടെ ആഭിമുഖ്യത്തിൽ നടന്നിട്ടുമുണ്ട്. ടാർഗറ്റ് കൊലപാതകം എന്നാണ് പാകിസ്ഥാൻ പോലീസ് ഇതിനെ വിളിക്കുന്നത്.
പാകിസ്ഥാനിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചില ആളുകളെ ഇവിടെ തെരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചില ആളുകളെ ഇവിടെ തെരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നു. ഇതിന് പിന്നിലെ അജ്ഞാതർ ആരാണ് എന്ന അന്വേഷണത്തിലാണ് തങ്ങളെന്നും പാക് മാധ്യമങ്ങൾ പറയുന്നു. ഇന്ത്യ തേടുന്ന കൊടും ഭീകരന്മാരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത് എന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നു. ഹൂറികൾ ഇവർക്ക് വേണ്ടി ധൃതി കൂട്ടുമ്പോൾ ഇവരാകെ ചെയ്യുന്നത് ഇന്ത്യക്കെതിരെ പൊരുതുക എന്നതാണ്. ഇന്ത്യക്കെതിരെ ഇവരൊന്ന് വാല് പൊക്കും, അപ്പോഴേക്ക് ഇന്ത്യക്ക് മനസ്സിലാകും കാള വാല് പൊക്കുമ്പോൾ നമുക്കറിയാമല്ലോ രണ്ടിലൊന്ന് സാധിക്കാനാണെന്ന്. ഇന്ത്യ അത് തിരിച്ചറിയും. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ചുറ്റും ഒരുപാട് സെക്യൂരിറ്റികൾ, മാരകായുധങ്ങളുമായി ഒരുപാട് ജീവനക്കാർ ഇവരെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുമ്പോൾ അതിന്റെ നടുക്ക് നിന്നാണ് പൂ പറിക്കുന്ന ലാഘവത്തോടുകൂടി ഇവരുടെ തല പറിച്ച അജ്ഞാതർ മുങ്ങുന്നത്, ഒരു തെളിവും അവശേഷിപ്പിക്കാതെ. നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത് ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് എന്നാണ്. ഇസ്രായേലിനെതിരെ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് കുരച്ചാലും ശരി, ആ ഈറ്റില്ലത്തിനകത്ത് കയറി അവരെ പൊടി പൊടിയാക്കുന്ന രീതിയാണ് മൊസാദ് സ്വീകരിച്ചിരിക്കുന്നത്. ആ മൊസാദിന്റെ ശിക്ഷണത്തിൽ വളർന്നു വരുന്ന ഇന്ത്യൻ ചാരസംഘടനയായ റോയും ഏതാണ്ട് അതേ രീതി തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ ഏഴു ദിവസത്തിനകം മൂന്ന് ഭീകരരുടെ തലകളാണ് വീണിട്ടുള്ളതെങ്കിൽ മറ്റ് ഭീകരന്മാരൊക്കെ ഏതാണ്ട് ആയുധം വെച്ച് കീഴടങ്ങി നല്ല നടപ്പ് ജാമ്യം എടുത്തുകൊണ്ടിരിക്കുവാണ് ഇന്ത്യയോട്. ഇനിയെങ്കിലും കുറച്ചു നാൾ ഞങ്ങൾ മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ, ശരി, ഭീകരത അവസാനിപ്പിച്ചിട്ട് മര്യാദയ്ക്ക് ജീവിച്ചോളൂ എന്ന് തന്നെ ഇന്ത്യയും പറയും. ഇന്ത്യക്ക് ആരുടെയും ജീവൻ എടുക്കണമെന്ന് താല്പര്യമില്ല. പക്ഷേ ഇന്ത്യക്ക് നിലനിൽക്കണമെങ്കിൽ ഒരായിരം ജീവനുകൾ എടുക്കേണ്ടി വന്നാൽ അതെടുക്കാൻ ഇന്ത്യ മുൻപന്തിയിലുണ്ടാകും. കാരണം രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടാകൂ. നന്ദി.